ഹായ് ഹലോ. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ചാനലിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ലൈഫിലുണ്ടായ കാര്യങ്ങളാണ് ഞാനതിൽ വിത്ത് പ്രൂഫ് അടക്കമാണ് ഞാനതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ വീഡിയോ എടുത്തിട്ട് 2-3 youtube channels reactions video ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലാദ്യം റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നത് മൂപ്പൻസ് വ്ളോഗ് എന്ന് പറഞ്ഞ youtube ചാനലിലാണ്. വീഡിയോ കണ്ടതിന് ശേഷം ഞാൻ ഇൻസ്റ്റയിൽ പോയി മെസ്സേജ് ഇട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ നോക്കുമ്പോൾ മൂപ്പൻസ് വ്ളോഗിൽ ആ വീഡിയോ കാണാനില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ റീസൺ എന്താണെന്ന് ചോദിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. റീസൺ ചോദിച്ചപ്പോൾ എങ്ങനെയാണ് പറഞ്ഞത്, ലിൻഡോ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ലിൻഡോ കോണ്ടാക്ട് ചെയ്തിട്ട് ഞങ്ങളുടെ കുടുംബം തകർക്കരുത് അങ്ങനത്തെ രീതിക്കൊക്കെ സംസാരിച്ചു. പിന്നെ ലീഗൽ വശങ്ങൾ എന്തൊക്കെയോ പറഞ്ഞ് എന്തൊക്കെയോ പേപ്പറൊക്കെ അയച്ചു കൊടുത്തു എന്നാണ് പറഞ്ഞത്. ലിൻഡോ എന്ത് ഇതുവരെ എനിക്കൊരു പേപ്പർ അയക്കാഞ്ഞ് ഒരു ഫോട്ടോ പോലും അയച്ചില്ലല്ലോ, എന്ത് പറ്റി? എനിക്ക് അയക്കാൻ വിട്ടുപോയതാണോ? നിന്റെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ നീ വന്നിട്ട് അത് പബ്ലിക്കിൻ്റെ മുമ്പിൽ നിന്ന് പറയാണ് വേണ്ടത്. നീ എന്താണ് പറഞ്ഞത്? പബ്ലിക്കായി വന്ന് റിയാക്ട് ചെയ്യാൻ താല്പര്യമില്ലെന്നോ? നിന്റെ ഇൻസ്റ്റാ പ്രൊഫൈൽ കാണുന്നവർക്കറിയാം നീ പബ്ലിക്കായി നിൽക്കുന്ന ഒരാളാണ്, പബ്ലിക് ഫിഗറാണ്. എന്തുകൊണ്ട് നിനക്ക് പബ്ലിക്കായി വന്ന് റിയാക്ട് ചെയ്തുകൂടാ? ഞാൻ നിന്റെ ഫേസോ ബാക്കി ഡീറ്റെയിൽസോ വെക്കാണ്ടാണ് ഞാൻ വീഡിയോ ചെയ്തത്. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെടുത്ത് പോയിട്ട് ആ വീഡിയോ റിമൂവ് ചെയ്യാൻ പറയേണ്ട ആവശ്യം നിനക്കെന്താണുള്ളത്? അങ്ങനെയാണെങ്കിൽ നീ ആദ്യം എന്നോടല്ല പറയേണ്ടത്, ലീഗൽ വശങ്ങൾ എനിക്കല്ലേ പറഞ്ഞു തരേണ്ടത്. ലീഗലായിട്ട് നീ പോകുന്നുണ്ടെങ്കിൽ നീ ആദ്യം എന്നെയായിരുന്നു കോണ്ടാക്ട് ചെയ്യേണ്ടത് അല്ലേ? ഫസ്റ്റ് വീഡിയോ ചെയ്തത് ഞാനാണ്. എനിക്കെന്തോ ഒരു പേപ്പർ അയക്കാഞ്ഞേ? എന്തുകൊണ്ട് എനിക്ക് പേപ്പർ അയച്ചില്ല? ബാക്കിയുള്ളവരുടെ അടുത്തേക്കൊക്കെ ഫോട്ടോ എടുത്ത് അയക്കണത് എന്തേ? ഇപ്പോഴും എന്നെ ബ്ലോക്ക് ചെയ്തുകൊണ്ടാണ് നീ ആ ഓരോ സ്റ്റോറിയും പോസ്റ്റും ഒക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ വീഡിയോ എടുത്ത് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരെ പേഴ്സണലായി പോയി കോണ്ടാക്ട് ചെയ്യുക, വീഡിയോ റിമൂവ് ചെയ്യണമെന്ന് പറയുക, ബാക്കി വീഡിയോ ചെയ്തിട്ടുള്ള ആൾക്കാരെ കോണ്ടാക്ട് നമ്പർ ചോദിക്കുക. ഇതൊക്കെയാണ് നീ ചെയ്തുകൊണ്ടിരിക്കണേ. ഇതാണ് നീ ചെയ്യേണ്ടത്. നീ പബ്ലിക്കായി വന്നിട്ട് റിയാക്ട് ചെയ്യല്ലേ വേണ്ടത്? നിന്റെ കയ്യിൽ എന്തെങ്കിലും പ്രൂഫ് ഉണ്ട്, നീ അങ്ങനെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നീ വന്ന് റിയാക്ട് ചെയ്യല്ലേ വേണ്ടത്? അതെന്താ ചെയ്യാത്തേ? അത് ചെയ്യാണ്ട് ബാക്കിയുള്ളവരെ പേഴ്സണലായിട്ട് പോയി കോണ്ടാക്ട് ചെയ്ത് വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ പറയേണ്ട ആവശ്യം എന്താണുള്ളത്? എനിക്ക് ഈ വീഡിയോ കണ്ടിട്ട് കുറേ പേര് മെസ്സേജ് ഇട്ടതിൽ കുറേ പേരെന്ന് പറയുകയാണെങ്കിൽ ഞങ്ങളെ അറിയുന്ന കുറച്ച് പേര് പറഞ്ഞൊരു കാര്യമാണ്, മുന്നേ അവർ ഇതുപോലെ ഡിവോഴ്സ് ഫയൽ ചെയ്ത് പോയതാണ്, കുറച്ച് നാൾ കഴിയുമ്പോൾ അവർ ഒന്നിക്കും. പണ്ട് ഞാൻ ഡിവോഴ്സ് ഫയൽ ചെയ്ത് പോയപ്പോൾ തിരിച്ച് വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും എൻ്റെ കാല് പിടിച്ചിട്ടാണ് ഞാൻ തിരിച്ചു വന്നത്. അന്ന് അവൻ്റെ പെണ്ണ് കേസൊന്നും എനിക്കറിയില്ല, അറിഞ്ഞിരുന്നു ഞാൻ വരുകയില്ല. ഏതൊരാൾക്ക് നന്നാവും ഒരു അവസരം കൊടുക്കണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ തിരിച്ചു വന്നത്. തിരിച്ചു വന്ന് ഇമ്മാതിരി എന്നോട് കാണിച്ചിട്ട് ഇനി ഞാൻ അവൻ്റെ കൂടെ പോകുമെന്ന് പറയാനായിട്ട് നിങ്ങൾക്ക് എങ്ങനെ തോന്നണു? നിങ്ങളെങ്ങനെയത് പറയണത്? ഞാൻ പറഞ്ഞിട്ടുള്ള ആ ഒരു മണിക്കൂർ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും സത്യമാണ്. വിത്ത് പ്രൂഫ് അടക്കമാണ് ഞാൻ വന്ന് പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ ഞാൻ വന്നിരുന്ന വെറുതെ ഒരു വീഡിയോ ചെയ്തിട്ട് ഇതൊക്കെയാണ് നടന്നത് ഇതൊക്കെയാണ് നടന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. എല്ലാത്തിനും പ്രൂഫ് വെച്ചിട്ടാണ് ഞാൻ സംസാരിച്ചത്. അത് ജെനുവനാണെന്ന് തോന്നിയിട്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരെ പേഴ്സണലി പോയി സംസാരിച്ച് ഡിലീറ്റ് ചെയ്യാൻ പറയാണ്. അതിനു പറ്റി നീ ഡയറക്റ്റ് വന്ന് പറയല്ലേ വേണ്ടത്, ഇതൊന്നും ശരിയല്ല, ഇതൊക്കെ ആരോപണങ്ങളാണ് എന്ന് നീയല്ലേ പറയേണ്ടത്? എന്തുകൊണ്ടത് പറയാത്തത്?
ഒരുപാട് പേര് ചോദിക്കുന്നു, ഈ കാര്യങ്ങളൊക്കെ എന്തിനാണ് സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുന്നത്? ഞാൻ നിങ്ങളോട് കറക്റ്റ് സിറ്റുവേഷൻ ഞാൻ പറഞ്ഞു തന്നു. എന്തുകൊണ്ടാണ് ഞാൻ വന്ന് പറഞ്ഞത്? എൻ്റെ നിവർത്തിക്കേട് കൊണ്ടാണ്. ഞാൻ പോയ സ്ഥലത്തുനിന്നൊന്നും എനിക്ക് സപ്പോർട്ട് കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞത്. ഇത്രയും പ്രഗ്നൻ്റ് ആയിരിക്കണ ഭാര്യേനെ ഇത്രയും തെറി വിളിക്കുന്ന ആ ഓഡിയോ വരെ പുറത്ത് വിട്ടിട്ട് അവനെ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുണ്ട്. നിങ്ങളുടെ വീട്ടിലെ അമ്മയോ ആങ്ങളെയൊക്കെയാണ് ഒരാളിങ്ങനെ തെറി വിളിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വെറുതെ ഇരിക്കുമോ? ഇങ്ങനത്തെ ആൾക്കാരെ വരെ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുണ്ടെന്ന് ആലോചിക്കുമ്പോഴാണ് കഷ്ടം തോന്നണത്. ഒരു പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ആളെ ചെയ്യാവുന്നതിൻ്റെ മാക്സിമം ചെയ്തിട്ടാണ് അവ നിൽക്കുന്നത്. മാക്സിമം. അതാണ് ഞാനിവിടെ വന്ന് പറഞ്ഞത്. അതിന് വരെ കുറ്റം കണ്ടുപിടിക്കണമെന്ന് പറയുമ്പോൾ നിങ്ങളൊക്കെ എങ്ങനെയാണ് ചിന്തിക്കണത്? ബാക്കി റിയാക്ഷൻ വീഡിയോ ചെയ്ത ആൾക്കാർ അവരുടെ ചാനലിൽ നിന്ന് അത് കളയോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞാൻ പറയാണ്, ഞാൻ എൻ്റെ youtube ചാനലിൽ ഇത് അവിടെ തന്നെ ഇടും ഞാൻ. അതാരെന്തൊക്കെ പറഞ്ഞാലും സത്യം വന്ന് വിളിച്ച് പറഞ്ഞതിൻ്റെ പേരിൽ എന്ത് ലീഗൽ സൈഡ് വന്നാലും ഞാൻ ഫേസ് ചെയ്തോളാം. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു, ലാസ്റ്റ് ഞാൻ അവനെ കണ്ടത് തിങ്കളാഴ്ച സ്റ്റേഷനിൽ വെച്ചിട്ടാന്നുള്ളത്. അന്ന് എൻ്റെ കയ്യിൽ കുട്ടിയുണ്ടായിരുന്നു. ആ കൊച്ചിന് എന്തൊക്കെ പറഞ്ഞവനെടുക്കാം, എത്ര സ്നേഹത്തോടൊക്കെ പറഞ്ഞെടുക്കാം, ഒന്ന് എടുത്ത് കൊഞ്ചിക്കാം, എന്തൊക്കെ ചെയ്യാം. ആ കുട്ടീനെ കണ്ടപ്പോൾ അവൻ എന്താ പറഞ്ഞതെന്നറിയോ? എടാ അമ്മേനെ വിട്ടിട്ട് വായോ, അപ്പയുടെ കൂടെ വായോ, ഞാൻ നിന്നെ കൊണ്ടുപോയി നോക്കിക്കോളാം, അമ്മേനെ കളഞ്ഞിട്ട് വായോ എന്ന്. അങ്ങനെയാണ് ഒരു കുട്ടിയോട് പറയണ്ടേ? ഒരു 3 മാസമായ കുട്ടിയോട് അങ്ങനെ പറയാൻ എങ്ങനെ അവന് തോന്നണു? ആ കുട്ടിക്ക് എന്ത് മനസ്സിലായിട്ടാ അത് പറയണത്? ഒരു 2 മാസത്തിന് ശേഷം, 2 മാസം ഞാൻ പറയില്ല, ഒരു വട്ടം വനിതാ സെല്ലിൽ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു വട്ടം ഇപ്പൊ തിങ്കളാഴ്ച സ്റ്റേഷനിൽ വെച്ചിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. ആ 2 പ്രാവശ്യം കണ്ടത് പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ടാണ്. ആ സ്റ്റേഷനിൽ വെച്ച് കണ്ട കുട്ടീനെ ഇങ്ങനെയാണ് പറയണത്, എടാ അമ്മേനെ കളഞ്ഞിട്ട് വായ, നാട്ടിനെ കൊണ്ടുപോക്കോളാന്ന്. ആ കുട്ടിക്ക് എന്ത് മനസ്സിലായിട്ടാണ്? എന്തൊക്കെ പറഞ്ഞ് നിനക്ക് അതിനെടുക്കാം? വനിതാ സെല്ലിൽ വെച്ച് കണ്ട സമയത്ത് അവൻ്റെ അമ്മ പറഞ്ഞു, ലാസ്റ്റ് പറഞ്ഞൊരു വാക്കുണ്ട്, നിങ്ങൾ കേൾക്കണം കേട്ടോ. അന്ന് എൻ്റെ കുട്ടിക്ക് 65 എന്തോ ആയിട്ടുള്ളൂ, 65 ദിവസം കഴിഞ്ഞിട്ടുള്ളൂ. ഞാൻ എൻ്റെ മോനെ 10-28 വയസ്സ് വരെ വളർത്തി വലുതാക്കി. നീ നിന്റെ മോനെ ഇപ്പം 65 ദിവസമല്ലേ ആയിട്ടുള്ളൂ, നീ നിന്റെ മോനെ അത്രയും വയസ്സ് വരെ ജീവനോടെ വളർത്തണത് എനിക്ക് കാണണമെന്നാ പറഞ്ഞ്. സ്വന്തം അപ്പൻ്റെ മുമ്പിൽ വെച്ചിട്ടിരുന്ന് പറഞ്ഞ്. ഞാൻ അവനോട് ചോദിച്ചു, നിനക്ക് തിരിച്ചൊന്നും പറയാലോ എന്ന് ചോദിച്ചു. നിന്റെ കൊച്ചിനെ പറ്റിയിട്ടാണ് പറയണത്. അവിടുത്തെ വഴിക്ക് എന്നോട് എന്താ പറഞ്ഞതെന്നറിയോ? പൊടി പൊടി നിന്റെ കാര്യം നോക്കി പൊടിന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. സ്വന്തം കൊച്ചിനെ പറ്റി സ്വന്തം അമ്മ ഇരുന്ന് ഈ ഡയലോഗ് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞ മറുപടിയാണ്. കുട്ടീനെ കാണാൻ വരുന്നില്ല പോട്ടെ, കുട്ടിയുടെ കാര്യങ്ങൾ അന്വേഷിക്കണില്ല പോട്ടെ, എൻ്റെ മുന്നിൽ നിന്നിട്ടാണ്, അവൻ്റെ മുന്നിൽ ഇരുന്നിട്ടാണ് അവൻ്റെ അമ്മ ഇമ്മാതിരി വർത്താനം പറഞ്ഞത്. നീ അത്രയും വയസ്സ് വരെ വളർത്തണത് കാണണമെന്ന്. വനിതാ സെല്ലിൽ വെച്ചിട്ട് അവിടുത്തെ സാറുമാർ ചോദിച്ചു, എടാ കൊച്ചിൻ്റെ കാര്യങ്ങൾ നോക്കണ്ടേ? അവിടുത്തെ വഴിക്ക് പറഞ്ഞു, കൊച്ചിനെ എനിക്ക് തന്നോ, ഞാൻ കൊണ്ടുപോയി നോക്കിക്കോളാം. അപ്പം ഞാൻ അവനോട് ചോദിച്ചു, നീ എങ്ങനെയാ കുട്ടീനെ നോക്കാം, ഇത് നിന്റെ അമ്മയ്ക്ക് വളർത്താൻ കൊടുക്കാനാണോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ അല്ല, ഞാൻ നോക്കിക്കോളാം. നീ എങ്ങനെ നോക്കും? എൻ്റെ അമ്മ നോക്കിക്കോളും, ഞങ്ങളൊക്കെ എൻ്റെ അമ്മ നോക്കി വളർത്തി വലുതാക്കിയെന്ന്. ഞാൻ എൻ്റെ കുട്ടീനെ പ്രസവിച്ചത് അവൻ്റെ അമ്മയ്ക്ക് വളർത്താൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണോ? അന്ന് സംസാരിച്ചത് നമുക്കിടയിലുണ്ടായ നീ എന്നോട് ചെയ്ത കാര്യങ്ങളാണ് ഞാൻ വന്ന് പറഞ്ഞത് അല്ലേ? എന്നെ ബ്ലോക്ക് ചെയ്തിട്ട് സ്റ്റോറി സ്റ്റാറ്റസ് ഇടുന്ന പകരം നീ എന്നെ അൺബ്ലോക്ക് ചെയ്തിട്ട് എന്താ ചെയ്യാത്തെ? ആ എന്താ ചെയ്യാത്തെ?
ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നുണയാന്നുണ്ടെങ്കിൽ നീ വിത്ത് പ്രൂഫായി വന്ന് സംസാരിക്കും. 19-ാം തീയതിയിലത്തെ ക്യാമറ ഫുട്ടേജ് പുറത്തു വിടും. ജിമ്മിലത്തെ ഡിസംബർ 19-ാം തീയതി 2024-ലത്തെ ക്യാമറ ഫുട്ടേജ് നീ പുറത്തു വിടും. ആ ജിമ്മിൽ എന്തൊക്കെ നടക്കണമെന്ന് അപ്പം മനസ്സിലാവും. നീ പറഞ്ഞില്ലേ എന്നോട് അവൾ വന്നതിന് ശേഷം ഡിസംബർ 19-ാം തീയതി വരെയുള്ള എല്ലാ ക്യാമറ ഫുട്ടേജും ഡിലീറ്റ് ചെയ്യിപ്പിച്ചോന്ന്? ഡിലീറ്റ് ചെയ്ത് റിക്കവറി 19-ാം തീയതിയിലത്തെ ക്യാമറ ഫുട്ടേജ് പുറത്തു വിട് നീ. ഞാൻ പറഞ്ഞൊക്കെ നോണേന്ന് നീ തെളിയിക്ക്. ഇതിപ്പോൾ ഞാൻ നിന്റെ കഥ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇനി ബാക്കിയുള്ള ആൾക്കാരുടെ കഥകൾ എന്നോട് പറയിപ്പിക്കണ്ട. നീ പറയിപ്പിക്കാണ്ടിരുന്നത് നിനക്ക് നല്ലത്. എന്നെ ദ്രോഹിക്കാവുന്നവരെ മാക്സിമം ദ്രോഹിച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ വന്ന് റിയാക്ട് ചെയ്യണത്. നിനക്ക് പറയാനുള്ള കാര്യങ്ങൾ നീ പബ്ലിക്കായി വന്ന് പറ. ഞാൻ പറഞ്ഞതൊക്കെ നുണയാണ്, അതിനുള്ള പ്രൂഫൊക്കെ കൊണ്ട് നീ വന്ന് സംസാരിക്ക്. 19-ാം തീയതിയിലത്തെ ക്യാമറ ഫുട്ടേജും കൂടി പുറത്തു വിട്. ഇന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടോ കേട്ടോ.
ഇത്ര മൂഞ്ചി സിറ്റുവേഷൻ ചെന്നെ ഡീൽ ചെയ്യണേ. ഇടുവാ, കാണിച്ചു തരാം. അതെ. എടുക്കാ രണ്ടടി.
ഈ മൂഞ്ചിയ സിറ്റുവേഷൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു, ഇങ്ങനെയാണ് അവൻ ഹാൻഡിൽ ചെയ്യണത്. അവിടുത്തെ എല്ലാ സിറ്റുവേഷനും അവൻ ഇങ്ങനെ തന്നെയാണ് ഹാൻഡിൽ ചെയ്യണത്. കൂടുതൽ ജിമ്മിലത്തെ പരിപാടികൾ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് നീ. അവിടുത്തെ ക്യാമറ പരിശോധിച്ചാൽ അവിടെ എന്തൊക്കെ നടക്കണേന്നുള്ളത്. നീ പ്രൂഫ് അടക്കം വന്ന് സംസാരിക്ക്. അല്ലാണ്ട് പേഴ്സണലായി പോയി കണ്ട് ഓരോന്ന് പറഞ്ഞിട്ടല്ല വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിക്കണത്. ധൈര്യമായി വന്ന് സംസാരിക്ക്. നിന്റെ ഭാഗത്ത് ശരി ഉണ്ടെന്നുണ്ടെങ്കിൽ നീ എന്തുകൊണ്ട് വന്നിട്ട് റിയാക്ട് ചെയ്യുന്നില്ല? നിന്റെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ നീ എന്തുകൊണ്ട് പബ്ലിക്കായി വന്ന് റിയാക്ട് ചെയ്യുന്നില്ല? പബ്ലിക്കായി വന്ന് റിയാക്ട് ചെയ്യും, അതാണ് നീ ചെയ്യേണ്ടത്. അല്ലാണ്ട് പേഴ്സണലായി പോയിട്ട് ഇങ്ങനത്തെ പരിപാടിയല്ല ചെയ്യേണ്ടത്. ഒരാളെ ദ്രോഹിക്കാവുന്ന മാക്സിമം ദ്രോഹിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഇരുന്നിട്ട് വന്ന് പറയണത്. അതിൽ ശരിയും തെറ്റും കുറ്റവും കുറവും പറയണ ഇഷ്ടം പോലെ പേരുണ്ട്. മൈൻഡാക്കാണ്ട് ഇപ്പോഴും വന്നിരുന്ന് സംസാരിക്കണത്. നിന്നെപ്പോലുള്ളവർക്കൊക്കെ ഇങ്ങനെയാണ് ഇങ്ങനെ ഓരോരുത്തരെ പിന്നെയും പിന്നെ ഇങ്ങനെ ഇതാക്കാനായിട്ട് പറ്റണത്. പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്തൊരു സമാധാനമില്ല, പ്രഗ്നൻസി കഴിഞ്ഞിട്ടൊരു സമാധാനമില്ല. എല്ലായിടത്തേക്കും കയറ്റി ഇറക്കി നടത്തണത് പോരാ, നിന്റെ കുറവ് കൊണ്ട് ഞാൻ കയറി ഇറങ്ങി നടക്കാണ്. എന്നിട്ട് നിന്റെ ആ വീതം പിടിച്ച സമയത്ത് നീ എന്നോട് എന്താ പറഞ്ഞേ? ഇതെല്ലാവരും ചെയ്യണ കാര്യമാണ്, നിന്റെ ചുറ്റിലുള്ളവരും ചെയ്യുന്ന കാര്യമായിരിക്കും. എല്ലാവരും ഒരുപോലെ പറയരുത്. എല്ലാവർക്കും നിന്റെ സ്വഭാവമായിരിക്കില്ല. ഇത് പിടിച്ച സമയത്ത് അവനടുത്ത് പറഞ്ഞതാണ്, ഇതെല്ലാവരും ചെയ്യണ കാര്യമാണ്, എല്ലാവരും പോണതാണ്, ഞാനും പോയി, അതിനെന്താണ് തെറ്റ്? തെറ്റെന്താന്ന് മനസ്സിലാവണമെങ്കിൽ ഉണ്ടല്ലോ നിന്റെ ചുറ്റിലുള്ളവർ നന്നായിരിക്കണം. അല്ലാണ്ട് കണ്ണി കണ്ടവരുടെ കൂടെ ഒക്കെ പോയിട്ട് അത് ശരിയാന്ന് പറഞ്ഞ് നടക്കല്ല വേണ്ടത്. ആ റൂം എടുത്ത പ്രൂഫ് കണ്ടുപിടിച്ച സമയത്ത് നീ എന്നെ എന്തൊക്കെ ചെയ്തു നിനക്ക് ഓർമ്മയില്ലേ? എൻ്റെ വീട്ടിൽ വന്നിട്ട് ഓർമ്മയില്ലേ നിനക്ക്? എമ്മാതിരി ഉപദ്രവിച്ചോടാ നീ എന്നെ. പ്രഗ്നൻ്റ് ആന്ന് പോലും നീ നോക്കിയോ? എൻ്റെ കഴുത്തിൽ കുത്തി പിടിച്ചില്ലേ? എൻ്റെ കൈ പിടിച്ച് വലിച്ച് തിരിച്ച് എന്തൊക്കെ കാണിച്ചു നീ എന്നെ? നീ ചെയ്തത് കണ്ടുപിടിച്ചതിന് നീ എന്നെ ഉപദ്രവിക്കുക.
എന്നിട്ട് ഞാൻ ആ സമയത്ത് സ്റ്റേഷനിലെല്ലാം പോയിട്ട് ഞാൻ പറഞ്ഞു. അപ്പോഴും അവിടെ നിന്ന് തന്നെ ഡെലിവറി കഴിയട്ടെ എന്ന്. പ്രഗ്നന്റ് ആയ ഒരാൾ ഇത്രയ്ക്ക് ഉപദ്രവിച്ചിട്ടും അവർ പറയണത് ഇതാണ്. നീ ഇതൊക്കെ എവിടെ കൊണ്ട് തീർക്കും? എവിടെ കൊണ്ട് തീർക്കും ഇതൊക്കെ? പ്രഗ്നൻസി ടൈമിൽ നീ എന്നെ ചെയ്തതൊന്നും ഞാൻ മറക്കില്ല. നീ എന്നോട് എന്താ പറഞ്ഞേ? വയറ്റിൽ ഈ കുഞ്ഞുള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ നിനക്ക് ഒന്ന് കുഴിച്ചു പോണ്ടിയേനെന്നോ? നീ എന്നോട് പറഞ്ഞല്ല അത്? ഒരു ദിവസം എന്നോട് ഇരുന്നിട്ട് പറയാ, വയറ്റിൽ കുട്ടി ഉണ്ടായി പോയി, അല്ലെങ്കിൽ ഇപ്പം നിന്നെ കൊന്നു കുഴിച്ചിട്ടേനെന്ന്. അങ്ങനൊക്കെ പറഞ്ഞവനല്ലേ നീ? നിന്റെ കയ്യിലുള്ള പ്രൂഫൊക്കെ ആയിട്ട് നീ വന്നിരുന്ന് പറ ഇതൊക്കെ തെറ്റാന്നുള്ളത്. അതിന് കൂടെ 19-ാം തീയതിത്തെ ക്യാമറ ഫുട്ടേജും കൂടി ഒന്ന് പുറത്ത് വിടണം കേട്ടോ. അപ്പം ഞാൻ ഈ വീഡിയോ ഡിലീറ്റ് ചെയ്യാം. അല്ലാണ്ട് ഏത് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചാലും ഏത് സൈബർ സെല്ലിൽ നിന്ന് വിളിച്ചാലും ഞാൻ ഡിലീറ്റ് ചെയ്യില്ല. റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരൊക്കെ നീ പോയി കോണ്ടാക്ട് ചെയ്യ്, അവരെ കൊണ്ടൊക്കെ ഡിലീറ്റ് ചെയ്യിപ്പിച്ചോ. പക്ഷെ എൻ്റെ അക്കൗണ്ടിൽ എൻ്റെ ചാനലിൽ ഇത് കിടക്കുന്നുണ്ടാവും, എന്നും ഉണ്ടാവും.